എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അഡീനിയം ചെടികളെ പറ്റിയാണ്. ഈ അഡീനിയം ചെടി വളരെ എക്സ് എക്സ്പെൻസീവ് പിടിച്ചൊരു ഉള്ളൊരു ചെടിയാണ്. വളരെ വില കൂടുതലാണ് ഈ ചെടിക്ക്. എന്നാൽ താരതമ്യേന ചെറിയ ചെടികൾ വില കുറഞ്ഞ് കിട്ടും. നന്ന ചെറുത് ഇതുപോലുള്ള ചെറിയ സ്റ്റെമ്പുകൾ അതിനൊരു അമ്പത് രൂപ എഴുപത് രൂപ റേഞ്ചിൽ കിട്ടും. ഇതൊരു മുന്നൂറ് രൂപക്ക് മുകളിലാണ് ഉണ്ടാവുക. ചെടികൾ വലുതാകും തോറും മാർക്കറ്റിൽ ഇതിൻ്റെ വില കൂടിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ ഇതുപോലുള്ളൊരു വലിയ അഡീനിയം ചെടി മാർക്കറ്റിൽ എണ്ണായിരം മുതൽ മേലോട്ട്. ഇതിൻ്റെ ചെറിയ ചെടികൾക്ക് നാലായിരം മുതൽ ഒക്കെയാണ് ഇതിൻ്റെ വില. വളരെ എക്സ്പെൻസീവായ ചെടിയാണ്. വലുതാവും തോറും ഇത് ഇതിൻ്റെ വില വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. മാർക്കറ്റിലിങ്ങനെ നഴ്സറികളിൽ ഇത്ര വലിയ ചെടികളൊന്നും വിൽക്കാൻ കണ്ടിട്ടില്ല. ഇതൊരു എട്ട് വർഷമായ ചെടിയാണ് അഡീനിയം. റോസ് കളറാണ്, ഫ്ലവർ വരാനാവണേ ഉള്ളൂ. ഇതും എട്ട് വർഷം ആയ ചെടിയാണ്. ഇപ്പോൾ ഫ്ലവർ വന്നതാണ്. വലിയ രസമല്ല, വലിയൊരു നല്ല ഫ്ലവറല്ല. പക്ഷേ ഇതിൻ്റെ ഈ മരത്ത് ചെടിക്ക് തടിപ്പാണ്. ഫ്ലവർ വലിയൊരു ഡിമാൻഡില്ല ഫ്ലവറിന്. പക്ഷേ ഇത് മരം ഒരു ബോൺസായി രൂപത്തിലാണ്. വലുതാകും തോറും ഇതിൻ്റെ വില കൂടിക്കൊണ്ടേയിരിക്കും. ഇത് നമുക്ക് ഇതിൻ്റെ ചെറിയ കായ കായ പറിച്ചിട്ട് പത്ത് പത്ത് വിത്തുകൾ വരെ ഉണ്ടാവും. അത് നല്ല ഫ്ലവർ ഉണ്ടാവും. നല്ലൊരു വിത്തുണ്ടായാൽ ഭയങ്കര പ്രായമായി. ഇതും ഒരു അഞ്ച് വർഷമായ ചെടിയാണ്. പിന്നെ കുറച്ച് പൂവുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ എട്ട് വർഷമായ ചെടിയാണ്. ഇത് നല്ല കാണാൻ ഭംഗിയുള്ള ഒരു പൂവാണ്. ഇതിന് കളറ് നല്ല കടും ചുവപ്പ് നിറമാണ്. ഇത് മഞ്ഞ കളറാണ്. ഒന്നും ഫ്ലവർ ആയിട്ടില്ല. ആദ്യം പ്രാവശ്യം ഫ്ലവർ വന്നിട്ടില്ല. അതുപോലെ തന്നെ ഇത് വേറെ ഒരു കളറാണിത്. എന്ത് കളറാണെന്ന് ഓർക്കുന്നില്ല.
ഇത് ഇതൊക്കെ എട്ട് വർഷമായ ചെടികളാണ്. ഇതിന് ചെറിയൊരു ഫംഗസ് ബാധ ഏറ്റിട്ടുണ്ട്. അതിന് ട്രൈക്കോഡർമ എന്ന കുമിൾനാശിനി ഒഴിച്ചു കൊടുത്താൽ അത് മാറും. പിന്നെ ഇത് ഒരു ചെടിമേൽ തന്നെ പല കളറും നമുക്ക് ബെഡ് ചെയ്ത് പിടിപ്പിക്കാം. ഇത് എട്ട് വർഷമായൊരു ചെടിയാണ്. ഇതിൻ്റെ ഇത് ബോൺസായി രൂപത്തിൽ കട ഇതിൻ്റെ വിത്തന്നെ വീണ് ഇതിൽ ചെറിയ തൈകൾ ഉണ്ടായിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ചെറിയ തൈ. കടഭാഗം നല്ല വണ്ണത്തിൽ ഉണ്ടാവും. ഇതിൻ്റെ സ്റ്റെമ്പ് കൊമ്പ് കുഴിച്ചിട്ടാലും ഇതുണ്ടാവും. പക്ഷേ ഇതിന് ഇതുപോലെ ഒരു രൂപം കിട്ടൂല. കൊമ്പുണ്ടായാൽ വെറും നമ്മളൊരു ചെടി കുത്തിയ മാതിരി അതിൻ്റെ അടിഭാഗം ഇങ്ങനെ വണ്ണം വെച്ച് വരില്ല. വിത്ത് കുഴിച്ചിട്ടാലേ ഇതിങ്ങനെ ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ ചെറിയ തൈകളാണ്. ഇതിലൊരു മൂന്ന് നാല് തൈകളുണ്ട്. വിത്ത് ഇതിൽ പാകിയതാണ് ഈ ചെടിച്ചട്ടിയിൽ. ഇങ്ങനത്തെ ഈ ഒരു തൈയിന് അമ്പത് രൂപക്കൊക്കെ നഴ്സറിയിൽ കിട്ടും. ഇത് വലുതാകും തോറും ഇതിൻ്റെ വില കൂടിക്കൊണ്ടേയിരിക്കും. ഇത് ബഡ് ചെയ്യണ ഒരു വീഡിയോ അടുത്ത് തന്നെ ഞാൻ ചെയ്യുന്നുണ്ട്. ഇതെങ്ങനെയാണ് ഒരു ചെടിമേൽ പത്തും പതിനഞ്ചും കളറ് നമുക്ക് ഇങ്ങനെ എത്ര സ്റ്റെമ്പുണ്ട് അതിലൊക്കെ നമുക്ക് പല കളറായിട്ട് പെട്ടെന്ന് ബഡ് പിടിപ്പിക്കാം. എല്ലാവർക്കും ആർക്കും ചെയ്യാവുന്നൊരു മെത്തേഡാണ്. ഞാൻ നാളെ നാളെ അടുത്ത ദിവസങ്ങളിലായിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം.
ഇത് കൊമ്പ് കുത്തിയാൽ ഇതിങ്ങനെ ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ അടിഭാഗം വണ്ണം വെച്ച് വരില്ല. അതേസമയം നമ്മൾ തൈകൾ ആണ് നടുന്നതെങ്കിൽ ഇതുപോലെ ഇതിൻ്റെ അടിഭാഗം നല്ല വണ്ണം വെച്ച് വരും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഏതായാലും എല്ലാവർക്കും ഒരു നല്ല ദിവസം നേർന്നുകൊണ്ട് ബൈ ബൈ.